ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമുക്ക് വളരെ ഏഹ് എനിക്ക് വളരെ സന്തോഷമുണ്ടായി ഡോക്ടർ ബെൻസൺ അത് സംസാരിച്ചപ്പോൾ. കാരണം എന്താണോ സബ്ജക്റ്റിനെ കുറിച്ച് വചനത്തിൽ നിന്ന് പറയാനുള്ളത് ആ സ- ആ സിലബസ് അനുസരിച്ച് തന്നെ, ആ വചനത്തിലെ ഉപദേശം അനുസരിച്ച് തന്നെയാണ് അദ്ദേഹം കാര്യങ്ങൾ പ്രസന്റ് ചെയ്തത് എന്ന് ഓർക്കുമ്പോൾ അത് വളരെ ഒരു ദൈവ അതൊരു ആ, ആ ഒരു മണിക്കൂർ അദ്ദേഹം പ്രസംഗിച്ചു പ്രസംഗിച്ചാലും അതൊരു ഒരു റെഫറൻസ് ആയിട്ട് എടുത്തു വെക്കേണ്ട ഒരു പ്രസംഗം തന്നെയായിരുന്നു എന്നുള്ളതാണ് എന്റെ ഒരു അഭിപ്രായം. അതുപോലെ തന്നെ നമ്മുടെ ജെറി പാസ്റ്ററെയൊക്കെ കണ്ടിട്ട് നാളുകൾ കുറേയായി. ഒരു ശബ്ദം കേൾക്കാനെങ്കിലും ഒരു ആഗ്രഹമുണ്ട് ജെറി പാസ്റ്ററുടെയൊക്കെ. ഏഹ് ആൾക്കാരൊക്കെ ക്ലബുകളിലൊക്കെ കുറേ വരാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആ ജെറി പാസ്റ്ററെ കയറി വന്ന് എന്തെങ്കിലുമൊക്കെ പങ്കുവെക്ക, ആൾക്കാർ കുറവാണെങ്കിലും പങ്കുവെക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യണമേ എന്ന് അപേക്ഷിക്കുകയാണ്. ആ വളരെ ആധികാരികമായിട്ട് ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആ ബെൻസൺ, ഡോക്ടർ ബെൻസൺ ആ ഭാഗത്തുനിന്ന് ഷെയർ ചെയ്തല്ലോ. കാരണം റോമാലേഖനം ആറാം അധ്യായത്തിലേക്ക് വരുന്നതാണ്, അവിടെയാണ് നമുക്ക് ആ ഇതിന്റെ എല്ലാം പരിഹാരം ഉള്ളത്. എന്റെ പാസ്റ്റർ എന്ന് പറയുമ്പോൾ ഡോക്ടർ ബെൻസന്റെ അതേ സഭയിൽ ഉണ്ടായിരുന്ന ആ ഒരു വ്യക്തിയാണ്, പ്ര- കുറച്ച് പ്രായാധിക്യത്തിലുള്ള വ്യക്തിയാണ്. എന്നാൽ അദ്ദേഹമാണ് ആദ്യമായിട്ട് ഈ ഭാഗങ്ങളൊക്കെ ഞാൻ ചെറിയ ആ കുട്ടി- കുട്ടിയല്ല, ഒരു അഡോളസെന്റ് ഏജിൽ പതിനാറ് പതിനേഴ് വയസ്സൊക്കെ ഉള്ള സമയത്ത് ഈ ദൈവവചന ഭാഗങ്ങളൊക്കെ എന്നെ പഠിപ്പിക്കുകയും ആ പലപ്പോഴും ഇത്തരം കാര്യങ്ങളൊക്കെ ഒക്കെ എന്നെ ഒരു ക്രിസ്തീയമായ ഒരു കാഴ്ചപ്പാടും സ്റ്റാൻഡും ആ എടുക്കാൻ തക്കവണ്ണം എന്റെ ജീവിതത്തിൽ ഇടയായി തീർന്നിട്ടുള്ളതും ഞാൻ നന്ദിയോടുകൂടെ ഓർക്കുകയാണ്. ആ ദൈവത്തിന്റെ വചനം എത്ര കൃത്യമായിട്ട് പുതിയ നിയമത്തിൽ പാപത്തിന്റെ ശിക്ഷയിൽ നിന്നുള്ള മോചനം മാത്രമല്ല, പാപത്തിന്റെ ശക്തിയിൽ നിന്നുള്ള വിടുതലും കൂടെ പുതിയ നിയമത്തിൽ നമുക്ക് കർത്താവ് ഓഫർ ചെയ്യുന്നു. ഒറ്റൊരു നിമിഷം കൊണ്ടല്ല, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ദൈനംദിനം വിശുദ്ധീകരിക്കപ്പെടുന്ന ഒരു അനുഭവം പരിശുദ്ധാത്മാവിനാൽ നമ്മളിൽ നൽകുന്നതാണ് ആ പുതിയ നിയമത്തിന്റെ പ്രത്യേക പ്രത്യേകത തന്നെ. പാപത്തിന്റെ ശക്തിയെ ജയിക്കാൻ അതിന് അവനോടുകൂടെ ക്രൂശിക്കപ്പെടുകയും അവനോട് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റെന്ന് വിശ്വസിക്കുകയും നമ്മളെ തന്നെ അങ്ങനെ എണ്ണുകയും ചെയ്യുക. പ- നാ- മാത്രമല്ല, വചനം വലിയൊരു അഷ്വറൻസ് നമുക്ക് തരുന്നുണ്ട്. ന്യായപ്രമാണത്തിനല്ല, കൃപയ്ക്കത്ര അധീനരാകിയാൽ പാപം ഇനി നമ്മളിൽ കർത്തൃത്വം നടത്തുകയില്ല. പാപത്തിന്റെ കർത്തൃത്വം, ക- യേശുവിന്റെ കർത്തൃത്വം, ആ രണ്ട് കാര്യങ്ങൾ വളരെ വിശദമായിട്ട് അദ്ദേഹം അത് പ്രസ്താവിക്കാനായിട്ട് ഇടയായിട്ട് തീർന്നു. ആ ഞാൻ ഈ നമ്മൾ വായിച്ച വന്ന പ- ഈ ഈ ഭാഗത്തുനിന്ന് രണ്ട് ക്യാരക്ടേഴ്സിനെ പിക്കപ്പ് ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പുതിയ നിയമത്തിലെ ഏകദേശം അതിനെ പറ്റി സംബന്ധിക്കുന്ന കാര്യങ്ങളെല്ലാം ആ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ ഒന്നാമത് കാണുന്നത് രൂബേന്റെ കാര്യമാണ്. രൂബേൻ അവൻ അനുഗ്രഹിക്കപ്പെടാതെ പോകുന്നതും. രൂബേനെ, നീ എന്റെ ആദ്യജാതൻ, എന്റെ വീര്യവും എന്റെ ശക്തിയുടെ ആദ്യ ഫലവും ശ്രേഷ്ഠതയുടെ വൈശിഷ്ട്യവും ബലത്തിന്റെ വൈശിഷ്ട്യവും തന്നെ. വെള്ളം പോലെ തുളുമ്പുന്നവനെ നീ ശ്രേഷ്ഠനാകയില്ല. നീ അപ്പന്റെ കിടക്കമേൽ കയറി അതിനെ അശുദ്ധമാക്കി, എന്റെ ശയ്യമേൽ അവൻ കയറിയല്ലോ എന്ന് അവനെ കുറിച്ച് പറയാം. അവനപ്പൊ അവന് ആ വ്യക്തിത്വത്തെ ഒറ്റയൊരു വാക്കുകൊണ്ട് തന്നെ യാക്കോബ് അവിടെ വെളിപ്പെടുത്തുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അദ്ദേഹത്തിന്റെ ക്യാരക്ടർ എന്ന് പറയുന്നത് വെള്ളം പോലെ തുളുമ്പുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും ഓളം വെട്ടുന്ന, കാറ്റടിച്ച് അലയുന്ന കടൽത്തിര പോലെ അങ്ങനെ വെള്ളം പോലെ തുളുമ്പുന്ന ഒരു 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 ദൃഢമായ വിശ്വാസമോ ദൃഢമായിട്ടുള്ള ആ ആ ഒരു തീരുമാനമോ ഇല്ലാതെ പലപ്പോഴും രണ്ട് മനോഭാവങ്ങൾക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്ന നിലയിലുള്ള ഒരു ഒരു ചിന്താഗതിയായിരുന്നു അദ്ദേഹത്തിൻ്റെത് എന്നുള്ളതാണ് ആ രൂബേനെ കുറിച്ച് ഇവിടെ യാക്കോബ് അനുഗ്രഹിക്കുമ്പോൾ അവന്റെ വ്യക്തിത്വം എന്തായിരുന്നു? അവൻ വെള്ളം പോലെ തുളുമ്പുന്നവനായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ആ കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. ആ നമുക്കറിയാമല്ലോ, ആ ഈ ലോകത്തിൽ ജനിച്ചിട്ടുള്ള എല്ലാ മനുഷ്യരും എല്ലാ മനുഷ്യരും അവരിൽ പാപത്തിന്റെ സ്വഭാവം അവരിലുണ്ട് എന്ന് മാത്രമല്ല, ഇന്ന് അവർ ഏത് സ്വഭാവത്തിന് അധീനരായിരിക്കുന്നുവെന്ന് ചോദിച്ചാൽ നിശ്ചയമായും നമുക്ക് പറയാൻ കഴിയും അവർ പാപ സ്വഭാവത്തിനാണ് അധീനരായിരിക്കുന്നത്. പാപ സ്വഭാവമാണ് അവരെ നയിക്കുന്നത്. പല നിലകളിൽ പാപം ചെയ്ത് തഴമ്പിച്ച മനസാക്ഷിയാണ് ആ അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ സകല മനസ്സോടും കൂടെ സകല അത്യാഗ്രഹവും ചെയ്യാനായിട്ട് ആഗ്രഹിച്ചിരിക്കുന്നു എന്നാണ് എഫേസ്യർ എഫേസ്യർ നാലിൽ നമ്മൾ വായിക്കുന്നത്. പാപം ചെയ്ത് മനസ്സ് തഴമ്പിച്ചവരാകയാൽ അത്യാ അത്യാഗ്രഹത്തോടെ സകല അശുദ്ധിയും ചെയ്യാനായിട്ട് ഒരുങ്ങിയിരിക്കുന്നു എന്നാണ് നമ്മളവിടെ വായിക്കുന്നത്. ഞാൻ ആ വാക്യം എടുത്ത് വായിക്കും. എഫേസ്യർ എഴുതുന്ന നാലാം അധ്യായം, അതിന്റെ നാലാം അധ്യായം പതിനെട്ടാം വാക്യം. അവർ അന്ധബുദ്ധികളായി അജ്ഞാനം നിമിത്തം ഹൃദയകാഠിന്യം നിമിത്തം തന്നെ ദൈവത്തിന്റെ ജീവനിൽ നിന്നകന്ന് മനം തഴമ്പിച്ച് പോയവർ ആകയാൽ അത്യാഗ്രഹത്തോടെ സകല അശുദ്ധിയും പ്രവർത്തിപ്പാൻ ദുഷ്കാമത്തിന് തങ്ങളെ തന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. ഒരു മനുഷ്യന്റെ ഈ ലോകത്തിലുള്ള അവസ്ഥ, അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചവരായിരുന്നു എന്നുള്ളത് രണ്ടാം അധ്യായം ആദ്യ വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അതിന്റെ തന്നെ വേറൊരു നിലയിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ദൈവത്തിന്റെ ജീവനിൽ നകന്ന് മനം തഴമ്പിച്ചു പോയവരാകയാൽ അത്യാഗ്രഹത്തോടെ സകല അശുദ്ധിയും പ്രവർത്തിപ്പാൻ ദുഷ്കാമത്തിന് തങ്ങളെ തന്നെ ഏൽപ്പിക്കും. നമ്മൾ ഈ അത്യാഗ്രഹം എന്ന് കേൾക്കുമ്പോൾ കാശിനുള്ള അത്യാഗ്രഹത്തെ കുറിച്ച് മാത്രമേ നമ്മൾ ഇതുവരെ കേട്ടിട്ടുള്ളൂ. എന്നാൽ ദൈവവചനം പറയുകയാണ് കാശിനുള്ള അത്യാഗ്രഹം അല്ല ഇവിടെ. ഇവിടുത്തെ വേറൊരു അത്യാഗ്രഹമാണ് അത്യാഗ്രഹത്തോടുകൂടെ സകല അശുദ്ധിയും ചെയ്യാനുള്ള അത്യാഗ്രഹം, സകല അശുദ്ധിയും പ്രവർത്തിപ്പാനുള്ള അത്യാഗ്രഹം.
എന്നുള്ളൊരു ആ ഒരു കാര്യം നമുക്ക് അവിടെ കാണാനായിട്ട് കഴിയും. അപ്പം നമുക്കറിയാമല്ലോ, ഈ ലോകത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യന് അവന്റെ ചിന്തകള്, അവന്റെ ദിവാസ്വപ്നങ്ങള്, നമ്മൾ ഈ ഫാന്റസീസ് എന്നൊക്കെ പറയുന്ന പോലെ യാഥാർത്ഥ്യത്തോട് ബന്ധമില്ലാത്ത അവന്റെ പല ആലോചനകള്, പാപം, പാപവും പാപത്തിന്റെ പാപ സ്വഭാവവും പാപത്തോടുള്ള ആഗ്രഹവും നമ്മളൊരു കോമാളിയാക്കി തീർക്കുന്നു എന്ന് പറയുന്നതിൽ ആ, ഒരു തെറ്റൊന്നുമില്ല. കാരണം ഒരു വ്യക്തിയിൽ ഒരു പാപ സ്വഭാവം പ്രവേശിക്കുകയും പാപ സ്വഭാവം അവനിൽ കർത്തൃത്വം എടുക്കുകയും ചെയ്യുമ്പോൾ അവൻ സാധാരണഗതിയിലുള്ള അവന്റെ നോർമലായിട്ടുള്ള ചിന്തകളെ ഒക്കെ അങ്ങ് മാറിപ്പോയിട്ട് പെട്ടെന്ന് നമ്മുടെ നമ്മളിൽ നിന്ന് നമ്മുടെ നോർമലായിട്ടുള്ള ചിന്താഗതികളെല്ലാം മാറ്റിക്കളഞ്ഞിട്ടാണ് ചില തെറ്റായ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പ്രേരണയുണ്ട്. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ രാവിലെ സമയം എസക്കേൽ പ്രവചനം പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. എസക്കേൽ പ്രവചനം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അതിലുള്ള ദൈവവചനം വായിക്കും, പല വേർഷൻസിൽ അത് വായിക്കും. അതുപോലെ തന്നെ പ്രശസ്തരായിട്ടുള്ള ദൈവദാസന്മാര് ആ കാര്യത്തെക്കുറിച്ച് പ്രസംഗിച്ചിട്ടിട്ടുള്ള യൂട്യൂബിലോ അങ്ങനെയൊക്കെയുള്ള മെസ്സേജ് അവൈലബിൾ ആണെങ്കിൽ അത് ശ്രദ്ധിക്കും. അപ്പോഴാണ് അമേരിക്കയിൽ എഴുപത് വർഷക്കാലം ദൈവവചനം പഠിപ്പിച്ച് എബ്രായ ഭാഷയും ഗ്രീക്ക് ഭാഷയും ഒക്കെ അറിയുന്ന ഒരു ദൈവത്തിന്റെ ഭക്തന്റെ ആ ബൈബിൾ സ്റ്റഡീസ് എനിക്ക് വളരെ എനിക്ക് ഇഷ്ടമായിട്ട് എനിക്ക് തോന്നി. എന്നാൽ കഴിഞ്ഞ ദിവസം ഞാൻ ഇന്റർനെറ്റ് ഗൂഗിളിൽ ഇങ്ങനെ നോക്കുമ്പോഴാണ് കാണുന്നത് അദ്ദേഹത്തിന്റെ ജീവിത അവസാനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വിശ്വാസ ജീവിതത്തിന്റെ അവസാന കാലത്ത് എന്തിനെതിരെ അദ്ദേഹം പ്രസംഗിച്ചോ അതിൽ തന്നെ അദ്ദേഹം ആ നിബദിക്കാനായിട്ട് ഇടയായിട്ട് തീർന്നു. അങ്ങനെ വലിയൊരു സീരിയസ് ആയിട്ടുള്ള ഇതായിട്ടല്ല പറഞ്ഞേക്കുന്നത്. അതേസമയം തന്നെ ആ അദ്ദേഹത്തിന്റെ ശുശ്രൂഷയിൽ നിന്നൊക്കെ അദ്ദേഹത്തിന് തൽക്കാലം വിരമിക്കേണ്ടതായിട്ടുള്ള ഒരു നിലയിലേക്ക് കാര്യങ്ങൾ കടന്നു. എത്രയോ പേരെ കുറിച്ചാണ് നമ്മളിത് കേൾക്കുന്നത്. അപ്പം ഇത്രയും ഘോരഘോരം പ്രസംഗിച്ച ഈ റോമാലേഖനം ആറാം അധ്യായവും ഈ കാര്യങ്ങളൊക്കെ പ്രസംഗിച്ച് ഇതിന്റെ നോട്ട്സ് ഒക്കെ തയ്യാറാക്കി അനേകരെ ഇതിനു വേണ്ടി ബലപ്പെടുത്തിയ ഈ ദൈവഭക്തന്മാർക്ക് തന്നെ ഇങ്ങനെ സംഭവിക്കുമ്പം നമ്മൾ ദൈവവചനത്തിൽ കാണുന്ന പോലെ കഴിയുമെങ്കിൽ വൃതന്മാരെയും തെറ്റിക്കും എന്ന് പറഞ്ഞിരിക്കുന്ന കാര്യം എത്ര അർത്ഥവത്താണെന്നും, അതുകൊണ്ട് നമ്മളിത് കുറച്ച് പഠിച്ചെന്നോ അറിഞ്ഞെന്നോ വെച്ച് മാത്രം നമ്മളിതിൽ ജയാളികളായി തീരുന്നില്ല. ദൈവത്തിന്റെ വചനം നമ്മളോട് പറയുന്നത് പോലെ തന്നെ നമ്മള് നിൽക്കുന്നു എന്ന് തൊഴുന്നവൻ വീഴാതിരിക്കാൻ നോക്കട്ടെ എന്ന് നമ്മൾ വായിക്കുന്നത് പോലെ അത്രമാത്രം ദൈവത്തിൽ ആശ്രയിക്കേണ്ട ഒരു ഒരു കാര്യമാണ് ഇതെന്നുള്ളതും നമുക്കറിയാം. പ്രസംഗിക്കുന്നവർക്കൊക്കെ ഉള്ളൊരു ടെംപ്ടേഷൻ എന്ന് പറയുന്നത് നല്ല പോയിന്റുകൾ നല്ല നിലയിൽ നല്ല രീതിയിൽ അത് പ്രസന്റ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ആശ്വാസം അവർക്ക് പെട്ടെന്ന് വരും. ആ ഇന്ന് ഞങ്ങൾക്ക് അത് കൃത്യമായിട്ടൊക്കെ പറഞ്ഞു, ആൾക്കാർക്കൊക്കെ മനസ്സിലായി, എല്ലാവർക്കും ഒരു സന്തോഷമായി. എന്നാ പ്രിയപ്പെട്ടവരെ, ഈ പ്രസംഗിച്ച് ആ സന്തോഷം മാത്രമല്ല ഇത് ആത്യന്തികമായിട്ട് വേണ്ടത്. ആ എന്താണോ പ്രസംഗിച്ചത് അതിൽ ജീവിതാവസാനം വരെ നിലനിൽക്കുക എന്നുള്ളൊരു ദൗത്യം കൂടെ അവരെ സംബന്ധിച്ചുണ്ട്. അല്ലെങ്കിൽ ആ പ്രസംഗിച്ച വചനങ്ങൾ പലപ്പോഴും അവരെ തന്നെ തിരിഞ്ഞ് പരിഹസിക്കുന്ന ഒരു നിലവാരത്തിലേക്ക് കാര്യങ്ങൾ എത്തും. അതുകൊണ്ട് ദൈവകൃപയിൽ നിലനിൽക്കുക എന്നുള്ളത്, അത് പ്രത്യേകിച്ച് നമ്മൾ ടെംപ്ടേഷൻസ് എന്ന് പറയുമ്പം നമ്മൾ സാധാരണഗതിയിൽ ഉദ്ദേശിക്കുന്നത് പോലുള്ള ആ സെക്ഷൽ ആയിട്ടുള്ള സിൻസ് അതുപോലുള്ള കാര്യങ്ങൾ മാത്രമല്ല, ഇപ്പൊ ഡോക്ടർ ബെൻസൺ പറഞ്ഞ പോലെ കോപിക്കുക, അല്ലെങ്കിൽ ഒരു കള്ളം പറയാൻ തോന്നുക, അല്ലെങ്കിൽ ആരെക്കുറിച്ചെങ്കിലും നുണ പറയാനായിട്ട് തോന്നുക, ഇതൊക്കെ ടെംപ്ടേഷൻസിന്റെ കൂട്ടത്തിൽ വരാം. എന്നാൽ ദൈവ കൃപയിൽ ദൈവ കൃപയിൽ ജീവിക്കുന്ന ദൈവത്തിന്റെ ഭക്തന്മാരെ വളരെ തളർത്തുന്ന ഒരു അനുഭവമാണ് നമുക്ക് ഈ രൂബേന്റെ ജീവിതത്തിൽ സംഭവിച്ചതുപോലുള്ള ചില കാര്യങ്ങൾ കാണാനായിട്ട് കഴിയുന്നത്. നമുക്കറിയാമല്ലോ, ചെറുപ്പക്കാര്, രൂബേൻ ഒരു ചെറുപ്പക്കാരനായിരുന്നു. അവന്റെ ജീവിതത്തിൽ ആ ചെറുപ്പത്തിന്റെ ആ തിരത്തള്ളലിൽ, വികാരങ്ങളുടെ വേലിയേറ്റത്തിൽ എന്താണ് ചെയ്യേണ്ടത്, ആരോടാണ് ചെയ്യേണ്ടത്, എപ്രകാരമാണ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് എന്ന് ഉള്ള വിവേകം അവനെ ഭരിക്കുന്നതിന് പകരം വികാരം അവനെ കീഴ്പ്പെടുത്തുകയും അവൻ ഒരിക്കലും ഒരു പ്രത്യേക നിമിഷത്തിൽ അവൻ ചെയ്യരുതാത്ത ഒരു കാര്യം അവൻ ചെയ്യുകയും ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് കഴിയുക. അത് വളരെ ചുരുക്കിയിട്ടേ അവിടെ എഴുതിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ എക്സ്പോസിഷൻ ഒന്നും നടത്താനുള്ള യാതൊരു സാധ്യതയുമില്ല. എന്നാൽ ഇന്ന് പല സ്ഥലങ്ങളിലും നമ്മൾ നടക്കുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നത് പോലെ ആ പക്വതയില്ലാത്ത ആ പ്രായത്തിൽ അനേക നിലയിലുള്ള ചിന്തകള് ഒരു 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 യുവാവിന്റെ അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ മനസ്സിലേക്ക് പിശാച് കടത്തിവിടുകയും അയഥാർത്ഥമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കാനും ധ്യാനിക്ക അതിനെക്കുറിച്ച് വീണ്ടും സ്വപ്നങ്ങൾ കാണാനും ചിന്തിക്കാനും ഇടയായി തീരുക. പ്രിയപ്പെട്ടവരെ, ആ യാക്കോബിന്റെ ലേഖനം നമ്മൾ വായിക്കുമ്പോൾ ആ ഒന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു, മോഹം മുഴുത്തിട്ട് പാപത്തെ പെറുന്നു, പാപം മുഴുത്തിട്ട് മരണത്തെ പെറുന്നു. അപ്പം ചിന്തകളാണ് ആദ്യം മനസ്സിൽ ഉരുത്തിരിയുന്നത്. നമുക്കറിയാമല്ലോ, ചിന്താമണ്ഡലം എന്ത് ചിന്തിക്കാനും എന്ത് വിഭാവനം കാണാനും എന്ത് സ്വപ്നം കാണാനും ഏത് വൃത്തികെട്ട കാര്യം ചിന്തിക്കാനും ഒക്കെ മനസ്സിനെ അങ്ങ് വിട്ടുകൊടുത്തതിന് ശേഷം അവസാനം ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അമളി പിണയുമ്പോൾ അയ്യോ പൊത്തോന്ന് നമ്മൾ കരഞ്ഞിട്ട് വല്ലോ കാര്യമുണ്ട്? കാരണം നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് മനസ്സിനെ അതിനുവേണ്ടി നമ്മൾ വിട്ടുകൊടുത്താൽ സ്വാഭാവികമായി നമ്മുടെ പ്രവൃത്തി പദത്തിലും ഇത് തന്നെ കടന്നു വരാനായിട്ട് ഇടയായിട്ട് തീരും. പ്രവൃത്തി പദത്തിലും അത് കടന്നു വരാനിടയായി തീരും. അപ്പൊ നമുക്കറിയാം, നമ്മുടെ ഹോർമോണൽ ഹോർമോൺസ് ഒരു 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 മനുഷ്യക്കുഞ്ഞ് വലുതായി വരുമ്പം അത് പ്രൊഡ്യൂസ് ചെയ്യപ്പെടും. പെൺകുട്ടിക്ക് പെൺകുട്ടിയുടെ നിലയിലുള്ളത്, ആൺകുട്ടികൾക്ക് ആൺകുട്ടിയുടെ നിലയിലുള്ളത്, അതുപോലെ അതുവരെയുള്ള അവരുടെ ഭാവങ്ങളും കാര്യങ്ങളും ഒക്കെ മാറും. അവര് പ്രത്യേക നിലയിൽ കാര്യങ്ങളെ ചിന്തിച്ചു തുടങ്ങാനായിട്ട് തുടങ്ങും. ഈ ലോകത്തിലുള്ള ചില ശാസ്ത്രജ്ഞന്മാരൊക്കെ പറയുന്നത് ശരിയാണെങ്കിൽ ആ പ്രായത്തിൽ, പക്വതയില്ലാത്ത പ്രായത്തിൽ അവർക്ക് അവരുടെ പ്രായത്തിനേക്കാൾ മൂത്ത ആൾക്കാരോട് ചിലപ്പോൾ അങ്ങനെയൊക്കെ തോന്നുന്നതെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്മള് ഈ പറഞ്ഞ പോലെ ചില ഫ്രോയിഡ് അതുപോലൊക്കെയുള്ള അതൊക്കെ അതിനുശേഷം എത്രയോ പുരോഗമിച്ചിട്ടുണ്ട്. എന്നാൽ അടിസ്ഥാനപരമായിട്ട് അവരൊക്കെ പറഞ്ഞിട്ടുള്ള ചില തത്വങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഇന്നും ഇന്നും നമുക്ക് പല രംഗങ്ങളിലും ഉണ്ടെന്നുള്ള യാഥാർത്ഥ്യം നമുക്കറിയാം.
അപ്പം ഈ ഇങ്ങനെ പക്വതയില്ലാത്ത മനസ്സ് നമുക്കറിയാം, കുറച്ചു നാൾ കഴിഞ്ഞ് ഈ ഒരു മുന്നോട്ട് വന്ന് കഴിയുമ്പോഴാണ് എന്താണ് ചെയ്യരുത്, എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ മനസ്സിലായി വരുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തുമ്പോഴും അവര് നമ്മുടെ ഒരു പാസ്റ്ററുടെ മോനായതുകൊണ്ടോ അല്ലെങ്കിൽ വിശ്വാസിയുടെ മോനായതുകൊണ്ടോ സഭയിലെ സെക്രട്ടറിയുടെ മോനായതുകൊണ്ടോ അവനങ്ങ് നേരെ ആയിക്കോളും എന്നൊന്നും നമ്മൾ വിചാരിക്കരുത്. അവനൊരു സാധാരണ പയ്യനാ. ഈ നിലയിലുള്ള നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചിട്ടുള്ള വ- വികാരപരമായിട്ടുള്ള അപ്സ് ആൻഡ് ഡൗൺസ് ഒക്കെ നമ്മുടെ കുഞ്ഞുങ്ങളും അനുഭവിക്കുന്നുണ്ട്. ഇന്നത്തെ ഈ ദുഷ്ടലോകത്തിൽ നമ്മൾ അനുഭവിച്ചതിനേക്കാൾ കൂടുതൽ അവയെ ആ, പിന്നെ അതിന് സെൻസിറ്റീവായിട്ടുള്ള ഒരു ഒരു അനുഭവമാണ് നമുക്ക് ഇത് ഈ ലോകത്ത് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ അവരനുഭവിക്കുന്ന ടെംപ്ടേഷൻസിന്റെ ഗ്രേഡ് എന്ന് പറയുന്നത് ഒരു പക്ഷെ നമ്മൾ അനുഭവിച്ചതായിരിക്കുകയില്ല. നമ്മളൊക്കെ അനുഭവിച്ചിട്ടുള്ള പല കാര്യങ്ങളും കോളേജിൽ വന്നതിന് ശേഷമോ അല്ലെങ്കിൽ പത്തോ ഇരുപതോ വയസ്സിന് ആ വയസ്സിനോടൊക്കെ അടുക്കുമ്പോഴാണ് പലപ്പോഴും പണ്ട് കാലത്ത് ഇതൊക്കെ പലതും ഉണ്ടെന്ന് പോലും നമ്മൾ അറിയുന്നു. എന്നാൽ ഇന്നത്തെ കാര്യം അതല്ല. ഇന്നത്തെ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർക്ക് തന്നെ പല കാര്യങ്ങളും അറിയുകയും ആ, ഇതൊക്കെ ആ, കേൾക്കുകയും നമ്മൾ പണ്ട് പറഞ്ഞു കേട്ടിട്ടുള്ള പല കാര്യങ്ങളും ഇന്ന് സ്കൂൾ ലെവലിൽ തന്നെ നടക്കുന്ന ഒരു യാഥാർത്ഥ്യമാണെന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് ഈ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി ഇപ്പൊ പേടിച്ച് നമ്മുടെ പിള്ളേരെ എല്ലാം ഒരു കൊട്ടയ്ക്കുള്ളിലാക്കി നമ്മൾ തലേ ചുമന്നുകൊണ്ട് നടക്കണം എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. കാര്യങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ ആ നിലവാരത്തിൽ നിന്നുകൊണ്ട് തന്നെ അവർക്ക് ചില ഉപദേശങ്ങൾ കൊടുക്കാനും ആ ഒരു നിലവാരത്തിൽ നിന്നുകൊണ്ട് തന്നെ യാഥാർത്ഥ്യ ബോധത്തോടെ കാര്യങ്ങൾ കാണാനുമായിട്ട് നമുക്ക് കഴിയും. അതാ ഉദ്ദേശിക്കുന്നത്. നോക്കിയാട്ടെ. എന്നാൽ നമുക്ക് തുടർന്ന് നമ്മൾ കാണാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു പാഠമാണ് യോസേഫിന്റെ ജീവിതം. അതും ഒരു ടെംപ്ടേഷനാണ് ജോസഫിനുണ്ടാകുന്നത്. അത് ഒന്നും രണ്ട് വർഷമാണോ നമുക്ക് നോക്കുകയാണെങ്കിൽ അദ്ദേഹം ജയിലിൽ കിടന്ന വർഷങ്ങൾ എത്ര, എനിക്കത് മൂന്ന് വർഷമോ എത്രയോ വർഷങ്ങൾ നമുക്കവിടെ, ഞാനത് ഓർക്കുന്നില്ല. എന്നാൽ തന്നെ ഒരു നീണ്ട കാലയളവ് പോത്തിഫറിന്റെ ഭവനത്തിൽ അദ്ദേഹം പിന്നെ സേവകനായിട്ടിരുന്നു. ഒന്നും രണ്ടും വർഷമല്ല ഇത് അനുഭവിച്ചത് എന്ന് ഓർക്കണം. അപ്പം എന്നാൽ ദൈവ ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാന നിമിത്തവും ദൈവത്തോട് പാപം ചെയ്യുകയില്ല എന്നുള്ള തീരുമാനത്തിന്റെ അ- അടിസ്ഥാനത്തിലും ആ ആ വക ടെംപ്ടേഷൻസിന് ഒരിക്കലും അദ്ദേഹം വശംവദനായില്ല, വശംവദനായില്ല. എന്നാൽ അന്നത്തെ കാലത്തൊക്കെയുള്ള ജീവിതം ആ വെച്ച് നോക്കുമ്പം ഇന്ന് കാണുന്ന പോലുള്ള വലിയ ഭദ്രമായ കുടുംബജീവിതമോ അല്ലെങ്കിൽ ഒരു ഭാര്യ ഒരു ഭർത്താവ് അങ്ങനെയുള്ള നിലയിലുള്ളതൊന്നും അല്ല. എന്നാൽ തന്നെ വളരെ വിശിഷ്ടമായിട്ടുള്ള സ്വഭാവ ഗുണങ്ങളോട് കൂടിയ ഒരു വ്യക്തി ആയതുകൊണ്ട് യജമാനന്റെ ഭാര്യയായ നിന്നെ മാത്രം, ഏഹ്, നിന്നെ ഒഴിച്ച് ബാക്കി എല്ലാത്തിന്റെ മേലും എനിക്ക് അധികാരമുണ്ട് ഇവിടെ ഈ ഭവനത്തിൽ എന്ന് അവളോട് പ്രതിവചിക്കാനിടയായി തീർന്നു. ശാരീരികമായിട്ടുള്ള ഒരു അറ്റാക്ക് നടക്കുന്ന സമയത്ത് അത് വിട്ടോടുവാനും ഇടയായി. വിട്ടോടുന്നതിന്റെ കാര്യം ബെൻസൺ ഡോക്ടർ വളരെയധികമായിട്ട് പറഞ്ഞല്ലോ, അത് ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. വിട്ടോടുക, നമ്മൾ അവിടെ നിന്നോട് ബാർഗെയിൻ ചെയ്താൽ എന്താ കുഴപ്പം? അതും അദ്ദേഹം പറഞ്ഞു.
നമ്മ- ഈ ഈ പിശാചിനോട് സംസാരിക്കുന്ന സ- ഇത് നമുക്കറിയാം. പിശാചിനോട് ബാർഗെയിൻ ചെയ്താൽ എന്താ കുഴപ്പം? നമുക്കറിയാം, ഹൗവ ബാർഗെയിൻ ചെയ്യാൻ കുറച്ച് ചർച്ച നടത്താൻ പോയി. ആ ചർച്ച നടത്തിയപ്പം അവന്റെ പോഷ്ക്ക്, അവൻ പറയുന്ന പോഷ്ക്ക് കൊണ്ടുവന്ന് ഹൗവയുടെ ഉള്ളിൽ എസ്റ്റാബ്ലിഷ് ചെയ്യുക അവൻ ചെയ്ത്. നമുക്ക് ആ ഭാഗം ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അപ്പം എന്നാൽ കർത്താവിനോട് സാത്താൻ സംസാരിക്കുന്നുണ്ട്, ദൈവവചനം എടുത്തു തന്നെ പറയുന്നുണ്ട്. എന്നാൽ ഒരു ഒരു കഴഞ്ച്, ഒരു ഇത്തിരി ഒരു ഇട പോലും അതിന് കൊടുക്കാതെ കർത്താവ് പൂർണ്ണമായിട്ടും അവനെ നിരായുധനാക്കുന്ന, അവന്റെ ആ- അവന്റെ വാദമുഖങ്ങളെ ഖണ്ഡിക്കുന്നത് നമുക്ക് കാണും. എപ്പോഴും ജോസഫിന്റെ കാര്യം പറയുമ്പോൾ ഓർക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു ചെറുപ്പക്കാരനോ ഒരു ചെറുപ്പക്കാരിയോ ഒരു പ്രത്യേക സാഹചര്യത്തിലേക്ക് നയിക്കപ്പെടുമ്പം അവിടെ നിന്നുകൊണ്ടല്ല എന്തോ ചെയ്യണം എന്ന് പലപ്പോഴും വിചാരിക്കേണ്ടി. നമുക്കറിയാം, നമ്മൾ സ്ഥിരമായിട്ട് ടെംപ്റ്റഡ് ആവുന്ന ഒരു സാഹചര്യം ആ ഭവനത്തിൽ അവനുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്കും അതുപോലുള്ള ചില സാഹചര്യങ്ങൾ കാണാം. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ മുൻകൂട്ടി ഈ നിലയിൽ ഇനി ഫർദർ അഡ്വാൻസ്മെന്റ് ആ സ്ത്രീയുടെ ഭാഗത്തുനിന്നുണ്ടായാൽ ഇതായിരിക്കും എന്റെ എന്റെ പ്രതികരണം എന്നുള്ള നിലയിൽ നേരത്തെ അത് ചിന്തിച്ചു കൂട്ടിയ കാര്യമാ. നേരത്തെ ഉള്ളൊരു ആക്ഷൻ പ്ലാൻ അദ്ദേഹം തയ്യാറാക്കിയതെന്നാണ് എനിക്ക് എന്റെ അഭിപ്രായം. കാരണം അന്നേരം ആലോചിച്ച് കോയിൻ ടോസ് ഇട്ട് ഓടണോ വേണ്ടയോ എന്നൊന്നും നോക്കുന്നതിന് പകരം ഇത്തരം സാഹചര്യങ്ങളിൽ ഒരു ദൈവപൈതലിന്റെ പ്രതികരണവും ഒക്കെ എന്തായിരിക്കണം എന്നുള്ളത് അവിടെ വ്യക്തമായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. പ്രിയപ്പെട്ടവരെ, രണ്ട് ചെറുപ്പക്കാര് രണ്ട് സമയങ്ങളായിട്ട് ടെംപ്റ്റഡ്, ഒരേ അപ്പന്റെ മക്കളായിട്ടുള്ള രണ്ട് പേര് ടെംപ്റ്റഡ് ആവുന്ന സാഹചര്യം നമ്മൾ യാക്കോബിന്റെ മക്കളുടെ കാര്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഒരുത്തൻ ആ പരീക്ഷയിൽ വീണു, അവൻ ശപിക്കപ്പെട്ടു, അല്ലെങ്കിൽ അവന്റെ അനുഗ്രഹങ്ങള് അവൻ കൃതാർത്ഥനാകുകയില്ല എന്നവനെ കുറിച്ച് അവന്റെ അപ്പൻ പറയാനിടയായിട്ട് തീർന്നു. എന്നാൽ വേറൊരുത്തൻ ആ ടെംപ്ടേഷൻ ഫേസ് ചെയ്തപ്പം അതിൽ നിന്ന് ഫ്ലൈയിങ് കളേഴ്സോടെ വർണ്ണശബളിമയോടെ അവൻ പുറത്തു വന്ന് അത് അവന്റെ ജീവിതത്തിലെ സകല പ്രമോഷനും ദൈവം അവനെ ഉയർത്താനും ദൈവം അവനെ നടത്താനും പല സാധ്യതകൾ ദൈവികമായിട്ട് അവന് വേണ്ടി തെളിയപ്പെടാനുമായിട്ട് ഇടയായിട്ട് തീർന്നു. ഞാൻ ഈ പണ്ട് ഞങ്ങളുടെ സ്റ്റുഡൻസ് ക്യാമ്പിലൊക്കെ പാടി പഠിച്ച ഒരു പാട്ടുണ്ട്, അത് ഞാൻ പാടാം. എനിക്കൊരു ശ്വാസം മുട്ടലും സംസാരിക്കാനുള്ള ഒരു പ്രയാസമൊക്കെ ഉണ്ട്, എന്നാലും ഞാൻ നിർത്തി നിർത്തി ഞാൻ പാടാം. Yield not to temptation, for yielding is sweet. Each victory will help you some other to win. Fight manfully onwards, dark passion subdue. Look over to Jesus, he will carry you through. Look over to Jesus, he will carry you through. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.